സിയാ, ഞാൻ നമ്മുടെ ബെഡ്റൂം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യണത് എവിടെയാണ്?
എഡിറ്റ് ചെയ്യണ റൂമിൽ.
എഡിറ്റ് ചെയ്യണ റൂമിൽ. ഈ മഴക്കാലം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്ന, അത് ഞാനിങ്ങനെ പിടിക്കാം ഗൈസ്, ഈ മഴക്കാലം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്ന ഒരാൾ ഞാനാണ്.
ഔട്ടാണ്.
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊന്നുമല്ല, എൻ്റെ editing room ഇവർക്ക് എന്താ പറയുക, ഡ്രസ്സ് ഉണക്കാനുള്ള റൂമായിട്ട് മാറും. ഞാനും ഒന്ന് കാരണം നമുക്ക് വേറെ ഓപ്ഷൻസ്, നമ്മുടെ വർക്ക് ഏരിയയിലാണെങ്കിൽ അത്രയധികം സ്ഥലവും കാര്യങ്ങളൊന്നുമില്ല അവിടെ, അങ്ങനെയായിട്ട് ഇടാനായിട്ടും വലിയ ഓപ്ഷൻസും കാര്യമൊന്നുമില്ല.
അല്ല, വെള്ളം വീഴണ്ടാവില്ല.
വെള്ളം ചെറുതായിട്ട് വെള്ളം വീഴുന്നുണ്ട്, അപ്പോൾ ആ ചാറ്റിലടിക്കാൻ നേരത്തുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും. അപ്പം ഞാൻ ഓർക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ editing room ഒന്ന് വീണ്ടും ഒന്ന് റീഅറേഞ്ച് ചെയ്യാന്ന് കരുതിയിട്ടാണ്. ഏ
ആക്ച്വലി നമ്മൾ editing room എന്താണ് നല്ലപോലെ പെയിൻ്റ് ആ ദുബായിൽ നിന്ന് വന്നപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ സെറ്റ് ചെയ്തെടുത്തത് ടേബിള് കുറേ ചേട്ടൻ്റെ കാര്യങ്ങളൊക്കെ വെക്കാൻ സെറ്റ് ചെയ്തെടുത്ത് അടിപൊളിയാക്കിയതായിരുന്നു.
നല്ലപോലെ നല്ലപോലെ അറേഞ്ച് ചെയ്ത്, എന്താ പറയുക, എൻ്റെ ഒരു ആഗ്രഹം അനുസരിച്ചിട്ട് ഞാൻ അത്രയും ഇത് അത്ര ആയിട്ടില്ലെങ്കിലും പയ്യെ പയ്യെ ഓരോന്നോരോന്നായിട്ട് ചെയ്തെടുക്കാമല്ലോ തന്നെയായിരുന്നു.
ആഡ് ഓൺ ചെയ്ത് വരണേയിരുന്നു.
അപ്പം
പിന്നെ നമ്മ ഓഫീസിലോട്ട് മാറിയപ്പോൾ, ഇഫ ഡിസൈൻസിലോട്ട് മാറിയപ്പോൾ എഡിറ്റിങ്ങും കൂടെ അങ്ങോട്ടേക്ക് ആക്കാന്നോർത്ത് പിന്നെ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തപ്പോൾ കുറേ നാൾ ഒന്നും ചെയ്യണ്ടായില്ലേ റൂം.
അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു, ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല.
അപ്പം പതിയെ വീണ്ടും കയ്യേറി ഭയങ്കര വൃത്തികേടായി.
അപ്പോഴാണ് ഇവരിത് കൈകേറിയേക്കണത്. ഇത് കയറി ഇങ്ങനെയൊക്കെ വെച്ചാണ്. ഞാനപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അല്ല, ഇന്ന് നമ്മ ഒതുക്കൂലേ? ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ആയിക്കെങ്കിലും ഞാനത് ഒതുക്കി നല്ല അടിപൊളിയാക്കി തരാമെന്ന്. അപ്പോൾ
ഇതുണ്ടോ ഗൈസ്, ഇവിടത്തെ അവസ്ഥയാണ്. ഒരു editing റൂമിൻ്റെ ഒരു എഡിറ്ററിൻ്റെ രോദനമാണ് നിങ്ങൾ ഈ കാണുന്നത്, ഇവിടത്തെ അവസ്ഥ. ഏ
ഇവിടുത്തെ അവസ്ഥ വളരെ ദയനീയമാണ്. അപ്പം നമുക്ക്
ഞാനത് പ്രത്യേകമായിട്ട് ലൈറ്റും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടേച്ചതാണ്. അപ്പോൾ അത് രണ്ടാമത് ഞാൻ
ഇവിടുത്തെ കർട്ടനൊക്കെ ഞാൻ അപ്പം അടിച്ചു മാറ്റിയിട്ടാ.
ആ
ഇവിടുത്തെ കർട്ടനൊക്കെ ഞാൻ എടുത്ത് നമ്മുടെ ഹോളിൽ
കഴിഞ്ഞ ദിവസം പുത്രിയുടെ പരിപാടിയാണ്, കീബോർഡ് വായിക്കണ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്ത്
എന്നാൽ അതിൻ്റെ തുണിയൊക്കെ ദേ അവിടെ കിടക്കും.
അല്ല വായിക്കുന്നത് നോക്കൂ, ഇസ്രായേലി നായക.
ആ
അതൊക്കെ ഇങ്ങനെ ഡാഡി ചെയ്യണത് എന്താണ് അത് എക്സാക്റ്റ് ഇപ്പൊ കോപ്പി ചെയ്യൂട്ടാ.
ഞാനിവിടെ vlog ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സൈഡും പ്രത്യേകിച്ച് ആ ഒരു സൈഡുമാണ് ഞാൻ മെയിനായിട്ട് ഞാൻ നോക്കി വെച്ചത്. അപ്പോൾ ആ സൈഡിലും കാര്യങ്ങളിലൊക്കെ സ്റ്റിക്കർ വർക്കും പിന്നെ അങ്ങനത്തെ കുറച്ച് സാധനം don't quit എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനം ഒക്കെ റീ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കയ്യിൽ രണ്ടർത്ഥം ഉണ്ടല്ലോ. ഒന്ന് don't quit എന്നുള്ളത് do it എന്നുള്ളൊരു സംഭവമായിട്ടുള്ളതാണ്. അത് ലൈറ്റ് ഞാൻ കത്തിക്കാം.
ലൈറ്റ് ലാസ്റ്റ്
അതെല്ലാം നമ്മളിത് അറേഞ്ച് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കത്തിക്കുന്നതായിരിക്കും. ഇവിടെ സ്നാക്സ് ബോക്സ് വരെ ഇവിടെ ഇരിക്കണേ. അയ്യോ, അങ്ങനെ അങ്ങനെ
ഞാൻ പണി തുടങ്ങി, ഇയാള് vlog എടുത്തോണ്ടിരിക്കുക. ആ ചെയ്യാ.
അപ്പോൾ നിങ്ങളിപ്പോൾ ഈ റൂമിൻ്റെ മൊത്തത്തിലുള്ളൊരു സംഭവം കണ്ടല്ലോ, നമ്മളത് മൊത്തത്തിൽ മാറ്റാൻ വേണ്ടി പോണേട്ടാ. എൻ്റെ ഇതിൽ മൊത്തം പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ നിൽക്കണേണ്. ഇതുണ്ടാ എൻ്റെ മുകളിലത്തെ പൊടിയൊക്കെ നോക്കി, ഇതെല്ലാം എൻ്റെ ഹാർഡ് ഡിസ്കുകളൊക്കെ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇത്രയും സാധനങ്ങളുണ്ടെങ്കിലേ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ പറ്റുള്ളൂ. കാരണം അത്രയും സാധനങ്ങൾ ഓവർലോഡായിട്ടുള്ള സംഭവങ്ങളാണ്. പിന്നെ ഒരു ചെറിയൊരു സ്പീക്കർ സിസ്റ്റം, ഞാനൊരു സ്പീക്കർ പ്രാന്തനും കൂടിയാണ്. സബ്ബുണ്ട് ഇവിടെ, ഇവിടെ ഒരു ഇതുണ്ട്, അവിടെ ഉണ്ട്.
വീട് നിറച്ചും സ്പീക്കറാണ്. ഇപ്പൊ കട നിറച്ചും സ്പീക്കറുണ്ട്.
അപ്പം ഞാനെന്തായാലും ഇതേ തീയുടെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്,
ഞാൻ തുണികളെല്ലാം ആദ്യം മാറ്റി കൊടുക്കും.
മാറ്റി കൊടുത്തിട്ട്
ഞാൻ ഗർഭിണി ആയതുകൊണ്ട് അധികം വർക്ക് ചെയ്യില്ല, അത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്.
ഡോക്ടറൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പം എന്തായാലും ഇത് ഇത് ഇങ്ങനെയുള്ള സാധനം മാറ്റിയിട്ട് നമ്മളെങ്ങനെ ആക്കും എന്നുള്ളത് കാണാം.
മേലാണെങ്കിൽ പണിയെടുക്കാൻ. ഇതുണ്ടല്ല, ഞങ്ങൾ കുറേ നാൾ മുമ്പ് വാങ്ങിയതാണ് ഓൺലൈൻ വഴി, ഒരു ചെറിയൊരു ട്രാവലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. നമുക്ക് മൂന്ന് കഴിക്കാനുള്ള ബൗള്, കുഞ്ഞി സ്പൂൺ, സ്ക്രബ്, മെയിനായിട്ടുള്ള സംഭവം പൊടി പിടിച്ചിരിക്കുകയാണ്. എന്ത് നട്ടത്? ഇത് നമ്മുടെ ചായയല്ലേ, ചായയൊക്കെ വെക്കണ കെറ്റിൽ. അടിപൊളിയായിരിക്കട്ടെ ഈ ഒരു വൈബ്. നമുക്കങ്ങനെ ഒന്ന് എന്താണ് ഈ അടുത്ത് തന്നെ എവിടെയെങ്കിലും.
അടുത്ത് തന്നെ സെറ്റ് ചെയ്യാം, അടുത്ത് തന്നെ സെറ്റ് ചെയ്യാം.
ഇതെന്താ സാധനം? ഇതെന്താ സാധനം?
അതതിൻ്റെ മൂട്ടണതിൻ്റെ ഒരു സാധനം ഇത് എടുക്കാനായിട്ടുള്ളത്.
ആ
ഇത് കണ്ടോ, ഇതിങ്ങനെ തിരിക്കും, ആ തിരിച്ച് കഴിയുമ്പോൾ ഇത് കണ്ടോ ഇങ്ങനെ പിടിക്കാനായിട്ടുള്ളത്.
ഓക്കെ. എന്താ ചായപാത്രം, ഇതേ പിന്നെ മാഗിയ എന്തെങ്കിലുമൊക്കെ വെ തൊട്ടിട്ടില്ല.
അത് ഉണ്ട്, തൊട്ടിട്ടില്ല സാധനം, അതാണ് ഏറ്റവും.
പക്ഷെ ഇത് യൂസ് ചെയ്യണ കാട്ടിത്തരാം നമുക്ക് അടുത്ത ദിവസം.
തിരിച്ച് തിരിച്ച് ഒടിക്കും അത് ദൈവമേ.
എങ്ങടാ? ഓ my God, എന്തിനാണിത്?
ഇത് നമ്മുടെ സോഫ്റ്റ് ബോക്സാണിത്.
ഓക്കെ,
അപ്പോൾ ലൈറ്റ് നമുക്കെങ്ങനെ സോഫ്റ്റ് ആക്കാൻ പറ്റും എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഇത്രയും നമ്മളിത് വെക്കുമ്പോൾ
ഉം.
നമ്മളുടെ സ്കിന്നിലേക്ക് അടിക്കുന്ന ലൈറ്റിൻ്റെ ആ ഒരു ഷാർപ്പില്ലേ, അത് ഭയങ്കര ഷാർപ്പായിരിക്കൂലേ, അതൊന്ന് സ്മൂത്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ടാണ് ഈ സാധനം ഉപയോഗിക്കുന്നത് മെയിനായിട്ട്.
ഉം. ഉം. രണ്ടെണ്ണം വയ്ക്കണോ? അടിയിലുണ്ടല്ലോ.
രണ്ടെണ്ണം വെക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെക്കുന്ന ലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലൈറ്റാണ് വെക്കണത്.
ഓക്കെ.
അപ്പോൾ നമുക്ക് അതത്രയും ഇതിപ്പോൾ എൺപത്തഞ്ച് സെൻറ്റ് എൺപത്തഞ്ചിൻ്റെ സോഫ്റ്റ് ബോക്സാണിത്. അപ്പോൾ ആ ഇതുണ്ട്.
പല സൈസുണ്ടോ?
അതിൻ്റെ ഒരു ചെറിയൊരു വെർഷൻ, കുട്ടി വെർഷൻ ഇവിടെ എവിടെയോ വെച്ചിട്ടുണ്ടായിരുന്നു. ആ അതെ, അവിടെ ഇരിപ്പുണ്ട്.
ഉം.
ആ അത് നമ്മൾ ഫ്ലാഷിന് വേണ്ടിയിട്ട്, ഇതിപ്പോൾ വീഡിയോക്ക് വേണ്ടിയിട്ട് നമ്മൾ സെറ്റ് ചെയ്യണതാണത്.
ഉം.
ഫ്ലാഷിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന ഒരു സാധനമാണത്. കണ്ടോ, ഇതിപ്പോൾ ഇതിൻ്റെ ഉള്ളിലിരിക്കണം എന്ന് പറഞ്ഞില്ലേ, അത് നിങ്ങൾ വിചാരിക്കും
ഉം. അയ്യോ, അത് മടക്കി വെക്കാൻ ഭയങ്കര പണിയല്ലേ? വേണ്ട, എടുക്കണ്ട.
അത് സാരമില്ല, നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇപ്പം ഇതിൽ നമ്മൾ എടുത്ത് വെച്ചേക്കണ സാധനം ഗോഡോക്സിൻ്റെ ഒരു സോഫ്റ്റ് ലൈറ്റാണ്. ഇത് ഇത്ര ഉള്ളല്ലോ, ഇങ്ങനെ തുറക്കുക, ഇങ്ങനെ ഇരിക്കുന്ന സാധനം. ഇത്
തിരിച്ചിതേപോലെ മടക്കാന്നുള്ളത്
ആ ഇല്ല, വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിച്ച സാധനം. അതായത് ഞാൻ ക്യാമറയുടെ പരിപാടി കാര്യങ്ങളൊക്കെ തുടങ്ങുന്ന സമയത്ത് വാങ്ങിച്ച ഒരു സാധനമാണിത്.
വാങ്ങിച്ചതാ.
ഇത് നമ്മൾ മടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
അതൊരു ടെക്നിക്ക് ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ.
ടെക്നിക്കാണ് ടെക്നിക്കാണ്.
ഇതിന്റെ ഒരു വലുത് നമ്മ ഓർക്കണ്ട.
അയ്യോ, അത് ഒരു ഷൂട്ടിന് പോയപ്പോ ഇതിൻ്റെ വലുത് മാറി മാറി മാറി.
എത്ര പേര്, എത്ര നീ
കാരണം ഇതേ ഇതൊരു നാക്കാണ്.
ഒരു
ഇത് വലുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സോഫ്റ്റ് ബോക്സ് അല്ല, അത് റിഫ്ലക്ടറാണത്.
ആ
റിഫ്ലക്ടർ എന്ന് പറഞ്ഞാൽ വലിയ റിഫ്ലക്ടറാണ്. ഈ സാധനം ഇച്ചിരി പണിയാണത്. ഇതുപോലെ ഒറ്റയടിക്കൊന്നും മടക്കാൻ പറ്റൂല. ഇതിപ്പോൾ അതിൻ്റെ മിനി വെർഷനാണത്.
കുറേ
ഇതൊക്കെ വെച്ചിട്ടൊരു വീഡിയോ സെറ്റാക്കും, പേടിക്കണ്ട. നമ്മളുടെ ഒട്ടുമിക്ക ഷോർട്ട് ഫിലിംസിലൊക്കെ നമ്മളിത് യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്രയും ഭംഗിയാവാൻ വേണ്ടിയിട്ടാണ്.
നല്ല ഭംഗിയായിട്ട്.
ഇപ്പം അതത്ര
ക്യാമറയുടെ മെയിൻ സംഭവം ലൈറ്റിംഗ് ആണ് അല്ലേ?
ലൈറ്റിങ്ങാണ്. ലൈറ്റിങ്ങിലാണ് കഥ. ലൈറ്റിങ് പക്കയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് ക്യാമറ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും, അതായത് എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ ആണേ, നമ്മളെന്ത് ഇപ്പോൾ ഐഫോണിൽ ഷൂട്ട് ചെയ്താലും, എന്താ പറയുക, എസ് ട്വൻറ്റി ത്രീ ഇവിടെ ഇവിടെ ഇരിപ്പുണ്ട്, അതിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും കാനോണിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ എന്ത് സാധനത്തിലും റെഡിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ മുകളിലേക്കുള്ള ക്യാമറകളിൽ ഏതിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതാണ്. ഇപ്പോൾ ഇപ്പോഴത്തെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൽ ഇ ഡി ആണ്. ക്യാമറ യൂസ് ചെയ്യുന്നവർക്ക്, ലൈറ്റ് യൂസ് ചെയ്യുന്നവർക്കൊക്കെ അറിയാൻ പറ്റും. ഇപ്പോഴത്തെ തന്നെ സാധനം എൽ ഇ ഡി ആണ്. പണ്ടൊക്കെ ഞാൻ മറ്റേ സൺ ഗണ്ണെന്ന് പറഞ്ഞിട്ട് ലൈറ്റ് ഉണ്ട്. ഈ ലൈറ്റും കൊണ്ട് പോകാൻ നേരത്ത് എല്ലാവരും പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ? ദൈവമേ മക്കളെ അതും കൊണ്ട് അടുത്തോട്ടൊന്നും വരല്ലേ എന്ന് പറയും. എന്താണെന്ന് അറിയാമോ?
ചൂട്.
ചൂടെന്ന് പറഞ്ഞാൽ അത്ര കണ്ടിട്ടുണ്ട്.
പണ്ടത്തെ കല്യാണ വീടുകളിലൊക്കെ കണ്ടിട്ടില്ലേ?
ഇതിനധികമൊന്നും ചൂടില്ല, ചൂടില്ല. ആയിക്കൂടി ഇതിൽ നിസ്സാര. ഇതിപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വാട്ട്സിൻ്റെ ലൈറ്റാണിത്. നമുക്ക് അത്യാവശ്യം പരിപാടിയൊക്കെ കവർ ചെയ്യാനും ഇതൊക്കെ ആയിട്ടൊക്കെ ഇത് മതി.
നമുക്കിത് അറിയാത്തവർക്കൊക്കെ ആയിട്ട് നമുക്ക് ശരിക്കും ഒരു ഫോട്ടോഗ്രാഫി ഒരു വെഡ്ഡിങ് ഇതാണ് കേട്ടോ ഈ ക്രിയേഷൻ എന്നും പറഞ്ഞിട്ട്.
അല്ല, അത് ഞാൻ പറയണെന്ന് വെച്ചാലേ,
അതാണ് നമ്മുടെ മെയിൻ വർക്ക് വന്നിട്ട്. അപ്പോൾ നല്ല ഓഫറിനും നല്ല എന്താ പറയുക, ഇപ്പം ഇത്തിരി സീസൺ ഔട്ടാണ് ഈ ടൈം മന്ത് കർക്കിടകം.
അതെ, ആ കർക്കിടകവും കാര്യങ്ങളൊക്കെ. ഇനി എൻഗേജ്മെൻ്റ് ഉണ്ട്, വെഡ്ഡിങ് ഉണ്ട്, പിന്നെ ഈ പറഞ്ഞ സേവ് the date ഉണ്ട്, അത്താഴൂണുണ്ട്, ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പം ഹൽദി വേറെ എക്സ്ട്രാ പരിപാടികളുണ്ട്.
നമ്മൾ ആ അത് തന്നെ പെണ്ണ് പെൺപിള്ളേരുടെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ പറയേ വേണ്ട, കുറേ പരിപാടികളുണ്ടാവും. അപ്പോൾ അതിനോടൊക്കെ ബേസ് ചെയ്തിട്ട് ഇത്രയും പരിപാടികൾക്ക് ഇത്രയും രൂപയെന്ന് പറയുമ്പോൾ എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്രയും എഫേർട്ട് അതിൽ നമ്മൾ എടുക്കുന്നുണ്ട്. മനസ്സിലായാ? ഇപ്പോൾ
ഇപ്പൊ ഒരു പെർ ഡേ എയ്റ്റ് തൗസൻഡ് എന്നൊക്കെ പറഞ്ഞാൽ അതിനുള്ള എഫേർട്ട് എന്ന് പറഞ്ഞാൽ അതെ.
എഫേർട്ട് എന്ന് പറഞ്ഞാൽ ചില്ലറ എഫേർട്ടൊന്നും അല്ല, നമ്മളതിന് നല്ലപോലെ എഫേർട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പുറകിൽ നിൽക്കുന്നവർ ഉള്ളവരുടെ പിന്നെ editing ഇന് വേണ്ടിയിട്ട്
ഇപ്പൊ ഒരാളായി അതെ editing കൂടെ ഒരാൾ വരും, അസിസ്റ്റന്റ്, അങ്ങനെയുള്ള പണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അവർ കൊടുക്കണം. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ഈവൻ ചില ചില വെഡ്ഡിങ്ങിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ നമ്മൾ പോകാൻ നേരത്ത് നമ്മൾ വോട്ട് നമ്മൾ കൊട്ടേഷൻ ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മിക്കപ്പോഴും പറയും ഇന്ന പോലെയാണ് നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ട്രാവൽ എക്സ്പെൻസിൻ്റെ പൈസയും കാര്യങ്ങളും നമ്മൾ ചോദിക്കുന്നുണ്ട്.
ട്രാവൽ എക്സ്പെൻസ്,
അതുപോലെ തന്നെ നമുക്കവിടെ തലേ ദിവസം പരി സ്റ്റേ ഉണ്ടാണ്, അപ്പോൾ സ്റ്റേയും ഫുഡും ഫുഡ് പിന്നെ അവിടെ എന്തായാലും പരിപാടി നടക്കണുണ്ട്, എന്തായാലും ഉണ്ടാവും.
ദൂരെയാണെങ്കിൽ സ്റ്റേ ഉണ്ടാവും, ഫുഡ് ഉണ്ടാവും.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറകിൽ ഇത്രയും കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കിയിട്ട് നമ്മളോട് സഹകരിക്കുക.
മനസ്സിലാക്കുക.
പിന്നെ ചില സ്ഥലത്തൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും കുറ്റം പറഞ്ഞതല്ല, നമ്മൾ ചില ആൾക്കാർക്ക് ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംബന്ധിച്ചിടത്തോളം ചില ആൾക്കാർക്ക് ആ അവിടെ ഒരു ഇത് മാത്രമാണ്, ഒരു പരിപാടിയുടെ ഒരു ഭാഗം മാത്രമാണ്.
ഉം.
പക്ഷെ ഞാനൊരു കാര്യം ഞാൻ എടുത്ത് പറയണ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ചെല്ലുന്ന എല്ലാ ആൾക്കാരെക്കാളും പ്രാധാന്യമുള്ളത് അവിടെ നിൽക്കുന്ന വധുവരന്മാർക്കാണ്. അവരുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന ഏറ്റവും വലിയൊരു കാര്യമാണത്. അപ്പോൾ അത് ആ സമയം ആ സന്ദർഭങ്ങൾ നമുക്ക് ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് നമ്മളത് ചെലവഴിക്കുന്ന സമയം ദയവ് ചെയ്ത് മറ്റുള്ള ആൾക്കാർ ചിന്തിക്കേണ്ട കാര്യം ഇതാണ്. അതായത് അവരുടെ ജീവിതത്തിൽ ഏറ്റവും മെമ്മറബിളായിട്ട് വെക്കാൻ പറ്റുന്ന കുറച്ച് നിമിഷങ്ങളിലുള്ള കിട്ടില്ല.
ഇനി ഒരിക്കലും അങ്ങനത്തെ ഒരു ഡേ ഉണ്ടാവില്ല.
നമ്മൾ ഇപ്പം ഇപ്പം റീക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ പോലും എത്രത്തോളം പോസിബിൾ ആവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ കേൾക്കുന്ന ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തിൽ പറയും, ഓ കല്യാണ വീട്ടിലൊരു അമ്മാവനുണ്ട്, എല്ലാ വീട്ടിലും കാണാൻ ഒരു അമ്മാവൻ. അങ്ങേരാണെങ്കിലുണ്ടല്ലേ എവിടുന്നെങ്കിലൊക്കെ വരും, എവിടുന്നെങ്കിലൊക്കെ ചാടി ഓടിയൊക്കെ വരും. എന്നിട്ട് എന്താ സംഭവം എന്നറിയോ? ഏ ചെക്കൻ ഇറങ്ങാൻ സമയം, ഏ പെണ്ണിന് ഇറങ്ങാൻ സമയം, അല്ലെങ്കിൽ അവിടെ അതേ ഫുഡ് കഴിക്കാൻ, അല്ലെങ്കിൽ ഇന്ന പരിപാടിക്ക് സമയം, നിങ്ങൾക്ക് അവിടെ പോകണം, ഇത്ര സമയത്തിന് പോകണം.
ഒരു പരിപാടിക്കല്ല കേട്ടോ, എല്ലാ പരിപാടിക്കും ഇതുണ്ടാവും.
എല്ലാ പരിപാടിക്കും ഉണ്ടാവും ട്ടാ. ഞങ്ങള് ഞങ്ങളും ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങളൊന്ന് ആലോചിക്കണം. നമ്മളും പറഞ്ഞ പോലെ തന്നെ അത്രയും എഫേർട്ട് ഇട്ട് ഈ സാധനത്തിന് ഒരു ക്യാമറ, അതെ എൻ്റെ പുറകിൽ ക്യാമറ പിടിച്ചോണ്ടിരിക്കുന്ന ഒരാളാണ്. ഏഹ് എനിക്ക് എന്തെങ്കിലും ഒരു ക്യാമറ ഇതിന് വേണ്ടിയിട്ട് ഞാൻ കൈ കൊടുത്തിട്ടുണ്ടെങ്കിൽ എത്ര നേരമാണ്, എത്ര എത്ര വെയിറ്റ് ഉണ്ടാവും ക്യാമറക്ക്?
നല്ല വെയിറ്റാ, അപ്പൊ തന്നെ അത് തിരിച്ചു കൊടുക്കും ഞാൻ.
നമ്മൾ ഫ്ലാഷും മറ്റേ മറിച്ച് എല്ലാ സാധനങ്ങളും ഒക്കെ വെച്ചിട്ട് ഇതൊക്കെ ചെയ്ത് നമ്മൾ ഈ സാധനം പിടിച്ചോണ്ടിരിക്കും. നമ്മളും അതിനനുസരിച്ച് ടയേർഡും കാര്യങ്ങളൊക്കെ ആവും.
ടയേർഡാവും. എനിക്ക് പറ്റാറില്ല കേട്ടാ.
പക്ഷെ ആ അപ്പം നമ്മൾ എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള എഫേർട്ട് ഉണ്ട്.
പിന്നെ ഡെഡിക്കേഷൻ, എഫേർട്ട്,
അപ്പം ദൈവം ഓർ ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങളും കൂടി മനസ്സിലാക്കുക, നമ്മളുടെയും കൂടി സിറ്റുവേഷൻസും കൂടി ഒന്ന് മനസ്സിലാക്കുക. നമ്മളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ക്യാമറമാരുടെയും സിറ്റുവേഷൻസ് മനസ്സിലാക്കുക. അപ്പോൾ അവരോടും കൂടി ഒന്ന് സഹകരിക്കുക കേട്ടാ.
ആ ടീമായിട്ട് അടിപൊളിയായിട്ട് പോവാ. അപ്പൊ നിങ്ങൾക്കും നല്ല ഫോട്ടോസ് കിട്ടും, നമുക്കും നല്ല ഹാപ്പിയാ.
അത് തന്നെ. അതെ, നമുക്ക് ടൈം എടുത്ത് ചെയ്യുന്ന ഓരോ പ്രോസസ്സിനും ഓരോ കാര്യങ്ങൾക്കും എന്താ പറയുക, ഫോട്ടോ അതിൻ്റെ അതിനനുസരിച്ചുള്ള റിസൾട്ട് ഉണ്ടാവും. മനസ്സിലായോ? ഓക്കെ, അപ്പം അതൊക്കെയാണ്
ഓക്കേ, അപ്പൊ നമ്മളെ കോണ്ടാക്ട് ചെയ്യാനൊന്നും മറക്കണ്ട. നമുക്ക് ഇൻസ്റ്റാ പേജും കാര്യങ്ങളും ഈ ക്രിയ നമ്മ അധികം പ്രൊമോട്ട് ചെയ്തിട്ടില്ല.
ഈ ക്രിയേഷൻസ്. ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ചെയ്തിട്ടില്ല. ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഈ ഇടക്കാണ് ഇൻസ്റ്റാഗ്രാമിൽ അത്രയും ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇട്ടൊക്കെ ഇട്ട് തുടങ്ങുന്നത്. അല്ലാണ്ട് നമുക്ക് വേറെ പേജുകൾ, നമ്മുടെ കൂട്ടുകാരന്മാരുടെ പേജുകളിലൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്.
പിന്നെ പുറമേ ഉള്ള വെഡ്ഡിങ് കമ്പനിക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മ കുറേ വർക്ക് ചെയ്തത്.
ഇപ്പം വർക്ക് ചെയ്തേക്കുന്നത് ഓൺ പ്രൊഡക്ഷനായിട്ട് നമ്മൾ ചെയ്യുന്നത്.
ഇപ്പോഴാണ് നമ്മ ഒന്ന് നമ്മുടെ ചെയ്യണത്.
അപ്പോൾ അതാണ് ഇനിയിപ്പോൾ
പുറമേ ഉള്ളതൊക്കെ ചെയ്യുമ്പോഴാണെങ്കിലും നമുക്കതൊന്നും പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം ഓൾറെഡി അവർ അവരുടെ പേജിൽ ചെയ്യണം.
അതെ അവർ അവർ എടുത്തേക്കുന്ന വർക്കുകൾ. അപ്പോൾ നമ്മളുടെ പേജിൽ ചെയ്യൽ നമ്മളത് അത്രയും അത് അവർ അവരോട് ചെയ്യണൊരു ആ ചെയ്യാറില്ല.
നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല, ദ്രോഹമല്ലേ, നമ്മ അങ്ങനെ ചെയ്യാറില്ല എന്തായാലും. അപ്പോൾ നല്ല ഫോട്ടോസ്, കുഞ്ഞു കുഞ്ഞു ഫോട്ടോസ്, ബർത്ത്ഡേസ്, ഈ bridal shower, moms to be, അങ്ങനെയുള്ള ഇതൊക്കെ നല്ല അഫോർഡബിൾ റേറ്റിനൊക്കെ നമുക്ക് ചെയ്തു തരാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാം. കോണ്ടാക്ട് ചെയ്യാൻ ഈ ക്രിയേഷൻസോ നമ്മുടെ ഇതിലോ നമുക്ക്
ഈ ക്രിയേഷൻസിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി. അങ്ങനെ ഒരു ക്വിക്ക് ആയിട്ടുള്ള ഒരു ക്ലീനിങ് ആയിരുന്നു ഇപ്പോൾ നടന്നത്. അതെ, പെട്ടെന്നൊരു ക്ലീനിങ്ങും കാര്യങ്ങളും നടത്തിയിട്ട്
ഈ ഒരു പോർഷൻ മാത്രം ചെയ്ത് തുടച്ച് അത്യാവശ്യം ബാക്കി ഞാനൊരു ഇതാക്കിയിട്ട്
യെസ്, ഇതാണ് നമ്മളുടെ സിസ്റ്റം. സിസ്റ്റം ഇതാണ്. പിന്നെ വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ പാട്ടിപ്പോൾ വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഇപ്പോൾ പോസ് ചെയ്തതാണ് കേട്ടോ, അറിയാലോ കോപ്പിറൈറ്റ്. ഈ ഒരു സാധനം ഞാനെപ്പോഴും വായിക്കുന്നൊരു സംഭവം ഉണ്ടാ. പിന്നെ ഇതും ഇത് ഞാൻ ഭയങ്കര ഇൻസ്പയർഡ് ആയിട്ട് വെച്ചേക്കുന്നൊരു സാധനമാണ്. പിന്നെ അപ്പുറത്ത് നമ്മളുടെ ആസ് യൂഷ്വൽ കുറച്ച് സാധനങ്ങളവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ യെസ്,
അതെന്റെ ഏരിയ.
തളർന്നൊടിഞ്ഞ് ഒരാളോട് ഇരിപ്പുണ്ട്.
ആ അല്ല, നോക്കി നിന്ന് തളർന്നൊടിഞ്ഞിട്ട് ഇരിക്കണേ കേട്ടോ. യെസ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എന്താ പറയുക ക്ലീനിങ്ങിൻ്റെ പരിപാടി. ഈ ഡ്രസ്സിൽ തന്നെ രാവിലെ ഒരു വീഡിയോ കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് തന്നെ എടുത്ത വീഡിയോയും നമ്മൾ വൈകുന്നേരം ഇടുന്നതായിരിക്കും. ഇനി കണ്ടിന്യൂസ് അങ്ങോട്ട് വീഡിയോ ആയിരിക്കും അല്ലേ?
അതെ.
ആച്ചം പൂച്ചം വീഡിയോ ആയിരിക്കും. അപ്പോൾ ഓക്കെ, അപ്പോൾ thank you, bye bye. ഞാൻ അടുത്ത വീഡിയോ ഉടനടി പെട്ടെന്ന് പെട്ടെന്ന്.